ദാസയ്യാരോ രാജാദാസയ്യാരോ രാജാ ദസയാരോ രാജകുമാരുദാ ഇഞ്ചിമുള്ളോ നാരകമുള്ളോ ഓ.
എൻ്റെ പുറക്കെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ഇനി ഇവരാ ഇവർക്കൊപ്പമാണ് എൻ്റെ ജീവിതം, ഇനി അങ്ങോട്ടുള്ള ജീവിതം. ഇനി എന്താ പറയുന്നത്, ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഞാനും ഇവിടെ എത്താനുള്ള സാഹചര്യം എന്ന് പറയുമ്പം
വിടർന്ന കുഞ്ഞുഞ്ഞുറുങ്ങുവട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ ഇങ്ങോട്ടാണിങ്ങോട്ടാണി തിടുക്കം നീ തനിച്ചല്ലേ പേടിയാവില്ലേ തിനു ഞാനും വന്നോട്ടേ.
പ്രിയപ്പെട്ട ഒരു സുഹൈലാണ് നിൽക്കുന്നത്, ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണ്. ഇത്തിരി ഒരു സങ്കടമുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി വന്നതാണ്. മണികണ്ഠൻ ചേട്ടൻ, എല്ലാവർക്കും അറിയാവുന്ന നാടൻ പാട്ടുകളിലൂടെയൊക്കെ വൈറലായ മണികണ്ഠൻ ചേട്ടൻ ഇന്ന് സ്റ്റേഷനിൽ നിന്ന് എങ്ങോട്ട് പോവാ?
ഒരു സ്നേഹാലയം, ഒരു അഗതി മന്ദിരം, അല്ലെങ്കിൽ ഒരു അനാഥാലയം.
ഇനി അനാഥാലയത്തിലാണ്.
യെസ്,
ഇനി ഇനി അനാഥാലയത്തിലോട്ടാണ് പോകുന്നത്. ഇനി ശിഷ്ടകാല ജീവിതം മൊത്തം അനാഥാലയത്തിലാണ്.
അവിടെ തന്നെ. അതെ അതെ അതെ.
ഇപ്പം ഞങ്ങൾ ബന്ധപ്പെട്ടു, ഇപ്പം ഞങ്ങളിവിടെ വന്നു അല്ലേ, ഇവിടെ വന്നു സ്റ്റേഷനിൽ നിന്ന് റിപ്പോർട്ട് മേടിച്ചു. നമ്മൾ കർമ്മയിൽ സ്നേഹനിലയത്തിലോട്ടാണ് ചേട്ടൻ്റെ ഇനിയുള്ള ജീവിതകാലം മുഴുവനും. അത് നമ്മുടെ ഈ, എന്താ കലാപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
പാടാണ്. അവിടുന്ന് കലാപരിപാടിക്ക് പോകാൻ പറ്റുമോ എന്തോ എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലം എനിക്ക് സ്വീകരിക്കേണ്ടി വന്നു.
വേറൊരു ആശ്രയം ഇല്ല ചേട്ടന് ഇപ്പോൾ, ഒരു ആശ്രയം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ഇനി അവസാനത്തെ ആശ്രയം
കർമാസ് കർമാസ് കർമ്മയെന്ന് പറഞ്ഞ സ്നേഹാലയത്തിലെ ഇനി ഇവരാണ്, ഇനിയെന്നല്ല, ഇനി അങ്ങോട്ട് ഇവർക്കൊപ്പമാണ് എൻ്റെ ജീവിതം.
കർമ്മയിൽ സ്നേഹ സ്നേഹനിലയ.
കണ്ടോ എൻ്റെ പുതിയ ഇടം, പുതിയ വാസസ്ഥലം.
പുതിയ സഹോദരങ്ങൾ അങ്ങനെയാണോ?
അതേ തന്നെ പുതിയ സഹോദരങ്ങൾ, അച്ഛന്മാർ, മാമന്മാർ, അങ്ങനെ ഒത്തിരി എല്ലാം പ്രായമുള്ള ആൾക്കാരാണ്, ആരോരുമില്ലാത്തവരാണ്. എൻ്റെ പുറക്കെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ഇനി ഇവരാ ഇവർക്കൊപ്പമാണ് എൻ്റെ ജീവിതം, ഇനി അങ്ങോട്ടുള്ള ജീവിതം. ഇനി എന്താ പറയുന്നത്, ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഞാനും ഇവിടെ എത്താനുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങളിൽ നിന്നുള്ള നിലപാടുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട്, ബന്ധുമിത്രാദികളിൽ നിന്നുള്ള നിലപാടുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കർമ്മേലെന്ന് പറഞ്ഞ ഈ ശരണാലയത്തിൽ വന്നിപ്പോൾ അഭയം പ്രാപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇവരൊക്കെ പുതിയ ചേട്ടനും അനിയനും അച്ഛനും അനിയന്മാരും.
ആ മാമന്മാരും അച്ഛനും അച്ഛൻ്റെ പ്രായമുള്ളവരും മാമൻ്റെ പ്രായമുള്ളവരും അപ്പൂപ്പൻ്റെ പ്രായമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ പല നാട്ടിലും പല സ്ഥലത്തും ഉള്ളവരാണ്.
വലിയ നിലയിൽ ജീവിച്ചവർ.
വലിയ നിലയിൽ, ഒരുപാട് വലിയ നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥത്തിലിരുന്നവരുൾപ്പെടെ നമ്മുടെ ഈ ഈ സ്ഥാ കർമ്മേൽ സ്നേഹനിലയം എന്ന് പറഞ്ഞ സ്ഥാപനത്തിലുണ്ട്. എനിക്ക് ഒന്നിനു പകരം രണ്ട് വീടുള്ളവനാണ്. ഒരു വീട്ടിൽ എൻ്റെ സഹോദരനും കുടുംബവും, ഒരു വീട്ടിൽ അത് കുടുംബം കുടുംബം വീട്, എൻ്റെ അമ്മയുടെ ഒക്കെ കുടുംബ വീട്ടിൽ ഒരു ഒരു കുഞ്ഞമ്മ അപഹരിച്ച് അവരും ജീവിക്കുന്നു.
കൂടിയുള്ള ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബവും കുടുംബത്തിലെ അംഗങ്ങളും ഇവിടെ ഉള്ളവരും എല്ലാവരും സ്നേഹനിലയത്തിലെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വളരെ യാദൃച്ഛികമായി സുഹൈലിൻ്റെ ആ ഒരു സൗഹൃദ ബന്ധത്തിൽ നമുക്ക് ഇദ്ദേഹത്തെ എനിക്ക് നേരത്തെ പരിചയപ്പെടാനും അടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ ഒപ്പം ആയിരിക്കുന്നു എന്ന് പറയുമ്പം എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ലീഗലായിട്ട് നമുക്കങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഉറപ്പ്. എല്ലാത്തിനും ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പം ഞങ്ങളുടെ കൂടെ
സന്തോഷത്തോടെ പോവുക.
നമ്മളിൽ ഒരാളായി
ഈ ആരും ഇവിടെ വരരുതെന്നാണ് അച്ഛൻ പറയുന്നത്. ഒരാൾ പോലും ഇങ്ങനെയുള്ള ഇനിയുള്ള കാലഘട്ടങ്ങളിൽ.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം അങ്ങനെ തന്നെ. ഇപ്പം നിങ്ങൾ ഇത് ചെയ്യുമ്പോഴും എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് നിങ്ങളുടെ മനസ്സിലും ഏ ഇങ്ങനെ വരരുതെന്ന് തന്നെയാണ്.
അതെ,
പക്ഷെ വന്നു പോകുമ്പോൾ അതിനൊരു എന്തെങ്കിലും മാർഗം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഇതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആഗ്രഹമില്ല.
ഈ എനിക്ക് പ്രോഗ്രാം കിട്ടിയാൽ ആരെങ്കിലും.
സുഹൈലിന് വ്യക്തമായിട്ടറിയാം നമ്മളിവിടെ ആരെയും ആ ഒരു പരിഗണനയിലല്ല കാണുന്നത്.
അതെ അതെ,
സ്നേഹനിലയത്തിൽ ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവർ. പിന്നെ നമുക്ക് ഗവൺമെൻറ് പാലിക്കണം എന്ന് പറയുന്ന ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പം അതിനെ മറികടന്ന് നമുക്കൊന്നും ചെയ്യുവാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇദ്ദേഹത്തെ ഞാൻ ആ ഒരു കാറ്റഗറിയിലും അല്ല കാണുന്നത്. അദ്ദേഹത്തിൽ ഒരു കലാകാരനുണ്ട്. അതിനെ നമ്മുടെ സ്ഥാപനത്തിനെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് അതെ പുറത്തു പോയി ചെയ്യട്ടെ.
നമ്മുടെ സ്ഥാപനത്തിലെ ഒരു കലാകാരൻ. അതെ.
അത് നേരത്തെ നിങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ഉത്തരവാദിത്വത്തോടെ നിൽക്കുന്ന ഒരാളെ പോലെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് പുറത്തു പോകുവാനും കലയെ ഓരോ ഓരോരുത്തർക്കും ദൈവം ഓരോ വരദാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ലഭ്യമാക്കിയതിനെ ഇവിടെ കൊണ്ട് മൂടി കളയേണ്ട കാര്യവും ഇല്ല.